മലയാള സിനിമയിൽ എല്ലാവർക്കും കൂട്ടിക്കൊടുക്കാനുള്ളൊരു അമ്മ നടി ഉണ്ടായിരുന്നു ആലോചിക്കണം. ഇവിടെ അവർ മരിച്ചുപോയി. കാണുമ്പോൾ നമ്മളിങ്ങനെ തൊഴുതു പോകും. പക്ഷെ അവർ ഭൂരിഭാഗം നടന്മാരുടെയും പിമ്പായിരുന്നു ആലോചിക്കണം. അതിനെക്കുറിച്ച് ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? എത്രയോ നല്ല നടികളെ ഒരാളും പരാതി എന്നറിയാ, പരാതിയല്ല അല്ല, അവരെന്നറിയാം മോളെ പറഞ്ഞു കൊടുക്കും, ഇത് സിനിമയാണ്, നിനക്ക് ഉയരണ്ടേ, രക്ഷപ്പെടണ്ടേ, തെലുങ്കിൽ ഹിന്ദി ഇതൊക്കെ പോയിട്ടില്ലേ, രേഖയുടെ പേര് പറയുന്നു, ശ്രീദേവിയുടെ പേര് ഇങ്ങനെയൊക്കെ പറയും.
ഒരു നടി പോലും പരാതി പറഞ്ഞിട്ടില്ല. ഒരു നടി. ആളെ എനിക്കറിയാം.
അപ്പോൾ ഇവരുടെയൊക്കെ പേര് പറയുമ്പോൾ ഓഹോ ഇങ്ങനെയാണല്ലോ, ശരി, എന്താ കുഴപ്പം, വേറൊരാളും അറിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ കാര്യങ്ങളറിയും. പിന്നെ ഒരു നമ്മുടെ നടൻ സാധാരണ ഞാൻ ലൊക്കേഷൻ ചിരിച്ചിട്ടാണത്, എല്ലാം തമാശയൊക്കെ പറഞ്ഞ് നിന്ന് പേക്കപ്പായി എല്ലാവരും എല്ലാം മാന്യമായിട്ടാണ്. അയാളെക്കുറിച്ച് കുറ്റം പറയുന്നത് എന്തറിയാ, ഈ ചില ആൾക്കാർ അഴിമതി ചെയ്താൽ നമ്മൾ ശ്രദ്ധിക്കില്ല. അതേ ചിലർ അഴിമതി, ഓ അയാൾ അഴിമതി ചെയ്തോ എന്ന് ചോദിക്കും. എന്നുപോലെ ഇദ്ദേഹം ആ ലൊക്കേഷനിൽ പോകുന്നു, മക്കളെ സുഖമല്ലേ, പ്രശ്നമില്ല, മറ്റേ ചെയ്തു. അപ്പോൾ ഇങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ ചിലപ്പോൾ ഒരു നടി, അത് പ്രായം ഉണ്ടായിരിക്കാം, പ്രായം കുറവായിരിക്കാം, ആരായാലും വന്നിട്ട് പാട്ടൊക്കെ പാടി, അപ്പോൾ ഒന്ന് നമ്മൾ വരും കേട്ടോ ശരി പറഞ്ഞു. അപ്പോൾ ഉത്തരവുള്ളോ? അവിടെ ആരെങ്കിലും എന്തെങ്കിലും സംശയിക്കുമോ? അവിടെ എല്ലാം റെഡി തേച്ച് മിനുക്കി എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെയും നടക്കുന്നുണ്ട്. അവിടെ എന്തോ ഒരു പീഡനം നടക്കുന്നില്ല. പക്ഷെ ഒറ്റപ്പെട്ടു പോയ ഈ സംഭവങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു എന്നല്ല പറയാൻ കാരണം. ഈ പറയുന്ന ആൾക്കാർക്ക്, ഈ പറയുന്ന പലർക്കും അങ്ങനെ ദാരിദ്ര്യമൊന്നുമില്ല. ദാരിദ്ര്യം പിടിക്കുന്ന ആളുണ്ട്. കാരണം ബാങ്ക് ബാലൻസ് എത്ര കോടി എന്ന് ചോദിക്കുന്നത്
അത് പക്ഷേ സാറ് ആദ്യം പറഞ്ഞ ഈ ഒരു അമിതാവേശമായിരിക്കാം അല്ലേ പലപ്പോഴും പെട്ടുപോകുന്നത്.
അത് കാരണം എന്താ എനിക്ക് പിന്നെ
ഇപ്പം ഈ ഒരു നടനെതിരെ ആരോപണം വെച്ച് നടി പറയുന്നത് ഇവിടെ സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിംഗ് നടന്നപ്പോൾ പുറയിൽ ശുചിമുറിയിൽ നിന്ന് ഇറങ്ങി നടന്നപ്പോൾ കയറി പിടിച്ചു എന്നുള്ളതൊക്കെയാണ്.
എനിക്ക് മനസ്സിലാവത്തില്ല, എന്താ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. പിന്നെ വേറെ കാര്യമുണ്ട്, ചിലർക്ക് നമ്മൾ പറയുമ്പോൾ ചില ദൗർബല്യങ്ങളായിരിക്കാം. വസ്ത്രം മോഷ്ടിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ഫ്രഷ് വസ്ത്രം ആരും കൊണ്ടുപോകില്ല. ചിലപ്പോൾ കുറച്ചും കൂടി നനഞ്ഞ് ഒട്ടിയ അതുവരെ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അതൊരു മാനസിക രോഗമായിരിക്കാം. അപ്പോൾ ഞാനീ പറയുന്നത് വെച്ചാൽ ഇവർ ഈ സിനിമയിൽ ഇത്രയും വന്ന് ദാരിദ്ര്യം അനുഭവിക്കാത്ത ആൾക്കാരാണ് അവർ. അങ്ങനെയുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്. പിന്നെ പൊടിയേരി കഞ്ഞിയാണോ നെടിയേരി കഞ്ഞിയാണോ അങ്ങനെ ഒരു പ്രയോഗം കൂടി ഉണ്ടെന്ന് ആലോചിക്കണം. അപ്പം അങ്ങനെ ഉദ്ദേശിക്കാം, ഈ ഫ്രഷ് എന്നുള്ള സാധനം അങ്ങനെ ആ ഉദ്ദേശത്തിലായിരിക്കാം. ഇപ്പോൾ ഒരു നടൻ മുമ്പ് അയാൾ ക്ഷീണിച്ച് ഇപ്പോൾ ഇല്ല, അയാൾ മരിച്ച് 2 വർഷം മുമ്പ് മരിച്ചിട്ടുള്ള ആളാണ്. ലൊക്കേഷൻ ചെന്ന് എനിക്കിന്ന് പൊടിയേരി കഞ്ഞി മതിട്ടോ, ഓ പ്രൊഡക്ഷൻ.
ആരോടാ പറയുന്നത്? പ്രൊഡക്ഷൻ കൺട്രോളോട്.
പക്ഷെ ആൾ വിശ്വസിച്ച് പോയി. അവിടെ നിന്ന് പൊടി കഴിഞ്ഞില്ല. കാരണം ബിരിയാണി മറ്റേ ചിക്കൻ മറ്റേ പയർ ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു മലയുടെ മുകളിലാണ് ലൊക്കേഷൻ വെച്ചിരിക്കുന്നത്. ഒരു പൊടിയരി കഞ്ഞി ഉണ്ടെങ്കിൽ ടൗണിൽ പോകണം, പൊടിയരി വാങ്ങി അരി വെക്കണം. അങ്ങനെ ഒരു പാടുപെട്ട് പൊടിയരി കഞ്ഞി ഉണ്ടാക്കി ഇങ്ങനെ കൊണ്ടുകൊടുത്തപ്പോൾ എടുത്ത് വലിച്ചെറിഞ്ഞു മുട്ടി.
ഇതാണല്ലോ പൊടിയരിക്കഞ്ഞി സാറ്. എടാ, പൊടിയരിക്കഞ്ഞി എന്ന് പറഞ്ഞാൽ ഒരു 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, മനസ്സിലായല്ലോ, അതാണ് പൊടിയരിക്കഞ്ഞി. അത് 18 വയസ്സ് കഴിഞ്ഞ് 20 വയസ്സ് കഴിഞ്ഞൊക്കെ നെടിയിരിക്കഞ്ഞി. ഇനി എങ്ങനെ മനസ്സിലാക്കിയിരിക്കുക, നീ ഇപ്പോൾ ഒരു പൊടിയരിക്കഞ്ഞി കൊണ്ടുവന്നതാണ്. പക്ഷേ ആ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് കുറച്ചൊരു ജെൻറ്റിൽമാനായിരുന്നു. തനിക്ക് ഈ ജാതി പൊടിയരിക്കഞ്ഞി കൊണ്ട് അല്ല എൻ്റെ ജോലി പോയി അങ്ങനെ തിരിച്ചു പോയ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൽ ചില വളരെ തുച്ഛമായ, പക്ഷെ അവർക്ക് ആ പടം അവർക്ക് അവിടെ പടത്തിൽ കിട്ടില്ല, അവർ പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ വേറെ പടവും കിട്ടില്ല എന്നാലോചിക്കണം.
പക്ഷെ വളരെ തുച്ഛമായ ആൾക്കാർ, എല്ലാവർക്കും നിലനിൽപ്പാണല്ലോ പ്രശ്നം.
അപ്പോൾ നമ്മൾ എല്ലാം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ
അല്ല, ഈ സിനിമയിൽ മാത്രമല്ലല്ലോ സാർ, പുറത്തും ഇവർക്കൊക്കെ ഒരുപാട് ബന്ധങ്ങൾ.
എല്ലായിടത്തും ഉണ്ട്. രാഷ്ട്രീയത്തിലില്ലേ, രാഷ്ട്രീയ
അല്ല, ഈ സിനിമാടന്മാർക്ക് ഈ പുറത്ത് പല ബന്ധങ്ങളും റിലേഷൻസിനെ കുറിച്ചൊക്കെ ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്.
ഉണ്ട്, പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ നമ്മളയക്കാം ചില നടന്മാരുണ്ടല്ല, ചില നമ്മൾ ഇവിടെ ഇല്ല, ഇവിടെ അവർ ചെയ്യില്ല. അത് അവരെന്ന് വെച്ചാൽ ഒന്നുകിൽ സ്റ്റേറ്റ് വിട്ടുപോകും. സ്റ്റേറ്റ് മാത്രമല്ല, സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ സ്റ്റേറ്റിൽ അല്ലാത്ത നടികൾ വരുന്നത് അവരൊക്കെ ആകുമ്പോൾ ആരും അറിയില്ല, അങ്ങനെയുണ്ട്. പിന്നെ ഇതിൻ്റെ ബുദ്ധിമാന്മാരായുള്ള ആൾക്കാർ ചെയ്യണമെന്ന് അറിയാം. ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ഒരാൾക്കും അവരുടെ രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. അവർ ഡിസ്കഷൻ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഇന്ന സ്ഥലത്താണ്, അവിടെ വരുന്നു, അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു, പ്രത്യേകം പറയുന്നു, ലൊക്കേഷനിൽ നമ്മൾ സംസാരിക്കില്ല, ഒന്നുമില്ല, മാന്യമ.
മാന്യന്മാരായിരിക്കും.
അങ്ങനെ എത്ര പേരുണ്ട്? എന്താ പറയുക, ഇത് വേണ്ട, അവരാ ബുദ്ധിപൂർവ്വം ചെയ്യുന്ന.